യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം ഒരധ്യായമേ ഉള്ളൂ. അതിലിങ്ങനെ പറയുന്നു, 1:9 പറയുന്നു, ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർ കടന്നു പോകുന്ന ഒരുവനും ദൈവമില്ല. അപ്പോൾ നമ്മെ ദൈവമാക്കിയിരിക്കുന്നത് എന്തിനാണ്? ദൈവത്തിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കണം. നമുക്കൊരു ബൗണ്ടറി ഉണ്ട്. ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിച്ച് ദൈവവചനത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവം ഒരു അതിർ കൽപ്പിച്ചിട്ടുണ്ട്. ദൈവഹിതമില്ലാത്ത വഴികളിൽ പോകാനോ ലോകം നടക്കുന്നത് പോലെ നടക്കാനോ ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അനുവാദമില്ല. നാം ഇപ്പോൾ ഒരു വസ്തു വാങ്ങിച്ചു, നാം എന്ത് ചെയ്യും? അതിനെ മതിൽ കെട്ടി സംരക്ഷിക്കും, അല്ലേ? നമ്മുടെ വസ്തുവിനൊരു അതിരുണ്ട്. അതുപോലെ ദൈവവചനത്തിൽ ദൈവിക ഉപദേശത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ബൗണ്ടറി ഉണ്ട്. അതുകൊണ്ടാണ് 1:9 പറയുന്നത്, ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർ കടന്നു പോകുന്ന ഒരുവന് അവന് ദൈവമില്ല. നാം ദൈവത്തിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കണം. വിരോധി നമ്മെ കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് നമ്മെ തന്നെ സൽപ്രവൃത്തിക്ക് മാതൃകയാക്കിക്കൊള്ളണം. 3 യോഹന്നാൻ, അതായത് യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം, അതും ഒരധ്യായമേ ഉള്ളൂ. അതിൽ പറയുന്നു, യോഹന്നാൻ ഗായോസിന് എഴുതുകയാണ്, തൻ്റെ ശിഷ്യനായ ഗായോസിന് എഴുതുകയാണ്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും സുഖമായും ശുഭമായും ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ദൈവവും നമ്മെക്കുറിച്ച് അത് ആഗ്രഹിക്കുന്നത്. നാം സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവനൊരു പരിചയമാണ്. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്കൊരു നന്മയ്ക്ക് മുടക്കം വരുവാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവവചനത്തിൽ വാസ്തവമായി നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളുടെ ആവശ്യങ്ങളെ നടത്തിത്തരുവാൻ അവൻ ശക്തനാണ്. അതുകൊണ്ടാണ് 92-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലബാനോനിലെ ദേവദാരു പോലെ അവൻ വളരും. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ കുടുംബം എങ്ങനെയായിരിക്കും? ആ മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. അവൻ്റെ കരം തൊടുന്നത് അനുഗ്രഹിക്കപ്പെടും. 121-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അവൻ്റെ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയായിരിക്കും അവൻ്റെ വീടിനകത്ത്. അവൻ്റെ മക്കളോ അവൻ്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയായിരിക്കും. ഇങ്ങനെ യഹോഭക്തനായ പുരുഷൻ അനുഗ്രഹിക്കപ്പെട്ടവനാകും. ലോകം പല രീതിയിൽ വേദനയിലും ഭാരത്തിലും നിരാശയിലും ഒക്കെ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രത്യാശയുണ്ട്.
പ്രതിസന്ധികളില്ലെന്നല്ല, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. രോഗം വന്നാലും ഞെരുക്കം വന്നാലും പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന ഒരു ദൈവിക പ്രത്യാശ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടായിരിക്കും. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്താൽ ദൈവം അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധികം സന്തോഷത്താൽ ഹൃദയത്തെ നിറയ്ക്കുന്ന ഒരു ദൈവം. നമ്മുടെ ഹൃദയത്തിൽ വേദനയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ മുഖത്ത് കാണാൻ കഴിയും, അല്ലേ? നമ്മുടെ ഹൃദയം സന്തോഷമാണ് അനുഭവിക്കുന്നതെങ്കിൽ നാമും നമ്മുടെ മുഖത്തത് പ്രതിഫലിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഞെരുക്കവും വേദനയും ഒക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? നമ്മുടെ മുഖത്തതറിയാൻ പറ്റും. അന്നേരം ഹൃദയത്തിലൊരു സന്തോഷം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധികം സന്തോഷത്താൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കും. യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. അവൻ്റെ കരം തൊടുന്നത് അനുഗ്രഹിക്കപ്പെടും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഉഷ്ണം തട്ടുമ്പോൾ അതിൻ്റെ ഇല വാടിപ്പോകയില്ല. അവനൊരു ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു ഫലപ്രദമായ വൃക്ഷമാണ്. ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ വേരുകൾ എന്ത് ചെയ്യും? ആ വെള്ളത്തിൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് ആ വെള്ളം കൊണ്ട് ആ മരം ഏത് ഉഷ്ണകാലത്തും അതിൻ്റെ ഇല പച്ചയായിരിക്കും, അതിൽ ഫലമുണ്ടായിരിക്കും. ഇതുപോലെയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ കടന്നു വന്നിരിക്കാം. പക്ഷേ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണോ? ഒരിക്കലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഭാരപ്പെട്ട് നിരാശപ്പെട്ടിരിപ്പാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവം ആഗ്രഹിക്കുന്ന ആത്മീക ഫലങ്ങൾ അവനിൽ നിന്ന് പുറപ്പെടും. യഹോവയിൽ ആശ്രയിക്കുന്നവൻ പുഷ്ടി പ്രാപിക്കുമെന്നാ സദൃശ്യവാക്യത്തിൽ പറയുന്നത്. പുഷ്ടി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രോസ്പിരിറ്റി. അതെല്ലാ തലത്തിലും, ശാരീരികമായി, ആത്മീകമായി, സാമ്പത്തിക മേഖലകളിൽ ഒരു സമൃദ്ധിയുടെ അനുഭവം. ആ ഒരു വ്യക്തി നിരാശപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതുന്ന ദൈവം, ജയത്തോടെ നടത്തുന്ന ഒരു ദൈവം. നീതിമാന്റെ കൂടാരത്തിൽ എന്തുണ്ട്? ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷമുണ്ട്. ഈ 2025 എല്ലാവരുടെ ജീവിതത്തിലും അനുഗ്രഹത്തിൻ്റെ നാളുകളായി തീരട്ടെ. പ്രാർത്ഥനകൾക്ക് മറുപടി വേഗത്തിൽ അവൻ നൽകി തരട്ടെ. പ്രതിസന്ധികളില്ലെന്നല്ല, എന്നാൽ പ്രതിസന്ധിയൊക്കെ ഓവർകം ചെയ്യുന്ന ഒരു പ്രത്യാശ അത് ദൈവമക്കളിൽ അത് അവരിൽ വ്യാപരിക്കട്ടെ. നമ്മുടെ പ്രത്യാശ എന്താണ്? ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു കഷ്ടതയിൽ നിന്ന് നാം പുറത്തു വരും. എന്നാൽ പ്രത്യാശയില്ലാത്ത വ്യക്തികൾ എന്ത് ചെയ്യും? നിരാശയുടെ അനുഭവത്തിലേക്ക് പോകും. അവരാണ് ഈ തെറ്റായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ദൈവം അതിന് അനുവദിക്കുന്നില്ല. എന്ത് ചെയ്യണം നാം? നന്മ ചെയ്ത് സൽപ്രവർത്തികൾ ചെയ്ത് ക്രിസ്തുവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി നാം ഓരോരുത്തരുമായിരിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.